നമസ്കാരം. ഞാൻ എൻ്റെ കയ്യിലുള്ള പെട്രോൾ വണ്ടികളെല്ലാം വിറ്റിട്ട് ഇലക്ട്രിക്കിലേക്ക് മാറാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള വാഹനങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഒരു ക്ലാസിക് 350, ഒരു ആക്ടിവ, പിന്നെ ഈ ഒരു ആൾട്രോസും ആണ്. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്ന ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ക്ലാസിക് 350 വിറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് കുറച്ചും കൂടി കാശ് കൂട്ടിയിട്ട് വേണം എനിക്കൊരു ഇലക്ട്രിക് ഇരുചക്ര വാഹനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാറ് വിൽക്കുന്ന കാര്യം ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഭാവിയിലെ കാര്യമാണ്, എന്തായാലും ഇലക്ട്രിക് ആക്കണം. അതുപോലെ തന്നെ ആക്റ്റീവ ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ല. കാരണം നമ്മൾ വീട്ടിൽ ഇലക്ട്രിക് വണ്ടി വാങ്ങിയാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു പെട്രോൾ വണ്ടി ബാക്കപ്പ് ഉള്ളത് വളരെ നല്ലതാണ്. 3 ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതാണെന്ന് ഞാൻ ആ സമയത്ത് എനിക്കൊരു തീരുമാനത്തിൽ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാനൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അൾട്രാവയലറ്റ് ടെസറാക്ട്, ഏത്തർ 450X, പിന്നെ ഓലയുടെ ജനറേഷൻ 3X variant, കീയുള്ള ടൈപ്പ് 4 kWh. ഈ 3 വണ്ടികളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. എൻ്റെ കണ്ടീഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഫാസ്റ്റ് ചാർജിങ് നിർബന്ധമായിട്ടും സപ്പോർട്ട് ചെയ്യണം. അതായത് ഈ റോഡിലൊക്കെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡുകൾ വേണം. 120 കിലോമീറ്റർ ട്രൂ റേഞ്ച് ലഭിക്കണം. ട്രൂ റേഞ്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, IDC range അല്ല. അതേപോലെ ടോപ്പ് സ്പീഡ് ഒരു 80 കിലോമീറ്റർ പെർ അവർക്ക് മതി. ഫീച്ചേഴ്സ് ഒന്നും തീരെ താല്പര്യമില്ല, അത് വേണമെന്നേ ഇല്ല. പിന്നെ നിർബന്ധമായിട്ടും കീ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ 5 വർഷം വാറണ്ടി വേണം ബാറ്ററിക്ക്. പിന്നെ നമ്മൾ വണ്ടിയുടെ വിലയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഓൺ the road price 1.5 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് എക്സാക്ട്ലി അതേപോലെ തന്നെ വേണമെന്നല്ല കേട്ടോ, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിർബന്ധമായിട്ടും ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡ്, അത് നമുക്ക് റോഡ് വന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് 50 കിലോമീറ്റർ ഓടുന്ന രീതിയിൽ ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ കീ ഉള്ള വേരിയൻ്റ് ആയിരിക്കണം, അതും നിർബന്ധമാണ്. ഈ രണ്ട് കാര്യങ്ങളും. നിലവിൽ DC fast charging support ചെയ്യുന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ടൈപ്പ് 6ഉം ടൈപ്പ് 7ഉം കണക്റ്റേഴ്സാണ് വരുന്നത്. പിന്നെ ഇതിൽ പെടാത്ത കണക്റ്റേഴ്സും ഉണ്ട് കേട്ടോ. Ola Ultraviolette Simple 1, Torque Kratos, TVS X, അതുപോലെ സുസുക്കി E access. ഈ വണ്ടികൾക്കൊക്കെ ടൈപ്പ് 6 കണക്റ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഏഥറിനും ഹീറോ മോട്ടോകോർപ്പ് വിഡയ്ക്കും ടൈപ്പ് 7 കണക്റ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. റിവർ ഇന്ത്യ മാത്രമാണ് ഇതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. അവർക്കൊരു യുണീക്ക് ആയിട്ടുള്ള കണക്ടറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ തന്നെയായാലും ഇവരൊക്കെ പരസ്പരം സഹകരിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല കേട്ടോ. ഇപ്പം നിലവിൽ ടൈപ്പ് 7 കണക്ടറിൽ ഏഥറും അതുപോലെ തന്നെ വിഡയും മാത്രമാണ് ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ കാര്യത്തിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ ടൈപ്പ് 6 കണക്ടറിൻ്റെ കാര്യത്തിൽ പരസ്പരം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന ഒരു കമ്മ്യൂണിറ്റി രൂപീകരിച്ച് ഫാസ്റ്റ് ഗ്രിഡ് LLP എന്ന് പറഞ്ഞൊരു ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കും ഫാസ്റ്റ് ചാർജ് ചെയ്യാനുള്ള സൗകര്യമാണ് അവിടെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞ ടൈപ്പ് 6ഉം ടൈപ്പ് 7ഉം കണക്ടറുള്ള എല്ലാ വണ്ടികൾക്കും അവിടെ ചാർജ് ചെയ്യാം. പക്ഷേ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾ ഓലയും ഏത്തറും വിടയും മാത്രമാണ്. ഭാവിയിൽ മറ്റുള്ള കമ്പനികളും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഫാസ്റ്റ് ഗ്രിഡിൻ്റെ കീഴിൽ വന്നിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. നിലവിൽ കോഴിക്കോടും മലപ്പുറത്തും വയനാടുമാണ് ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻസ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ മറ്റ് ജില്ലകളിലും അധികം താമസിക്കാതെ തന്നെ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിക്കും. ഭാവിയിൽ എല്ലാ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെയും കണക്റ്റേഴ്സ് ടൈപ്പ് 6ലേക്ക് മാറ്റിയിട്ട് അതൊരു യൂണിവേഴ്സൽ കണക്ടറാക്കി മാറ്റുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ഏത്തറും വിടയും അതുപോലെ തന്നെ റിവറിൻ്റെയും ഒക്കെ ടൈപ്പ് 6ലേക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ കൂടെ തന്നെ എല്ലാ കമ്പനികളും പരസ്പരം ഒന്ന് സഹകരിക്കുകയും കൂടി ചെയ്താൽ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ അതെന്തായാലും വളരെ പെട്ടെന്നുണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. ഭാവിയിലുണ്ടാവും, അത് തീർച്ചയാണ്. ഞാൻ ഈ വർഷം തന്നെയാണ് സത്യത്തിൽ ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനം എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. റോഡിൻ്റെ പല സ്ഥലത്തും ഫാസ്റ്റ് ഗ്രിഡ്, അതായത് ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡ് നമ്മൾ കണ്ടുവന്നത് ഏഥറിന് മാത്രമാണ്. അതിൽ നമുക്ക് വീടേയും ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം നമ്മൾ തന്നെ തുടങ്ങിയ ഈ ഫാസ്റ്റ് ഗ്രിഡ് എന്ന് പറഞ്ഞ ചാർജിങ് സ്റ്റേഷൻസിൻ്റെ കീഴിൽ നമുക്ക് ഓലയും ചാർജ് ചെയ്യാൻ പറ്റും. പല സ്ഥലത്ത് ഇപ്പം ഓലയും നമ്മൾ ഓലയുടെ ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അൾട്രാവയലറ്റിൻ്റെ ടെസറാക്ട് എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ അടുത്ത വർഷമാണ് ലോഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഷോറൂമും സർവീസ് സെൻ്ററൊക്കെ വളരെ കുറവാണ്. പിന്നെ ഈ ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡും അവർക്ക് അധികം ഇല്ല. എനിക്ക് തോന്നുന്നു അവർക്ക് ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡ് തീരെ ഇല്ലയെന്നാണ് തോന്നുന്നത് അല്ലേ? ഷോറൂമിൻ്റെ മുമ്പിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? വളരെ കുറവാണ് എന്തായാലും. അതുകൊണ്ട് തന്നെ ഈ വർഷം എനിക്ക് ടെസറാക്റ്റിനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ പറ്റില്ല. പിന്നുള്ളത് ഏഥറാണ്. ഏഥർ 1.5 ലക്ഷം രൂപയ്ക്ക് താഴെ കിട്ടുന്നത് 450S മാത്രമേ ഉള്ളൂ. പക്ഷേ 450Sന് ഞാൻ വിചാരിച്ച ആ ഒരു റേഞ്ച് 120 കിലോമീറ്റർ ട്രൂ റേഞ്ച് ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നൊരു 90-100 താഴെ അത്രേ ഉണ്ടാവുള്ളൂ ഏഥർ 450Sന് കേട്ടോ. പിന്നെ ഉള്ളത് ഓല മാത്രമാണ്. ഓലയുടെ S1X variant, അതിൻ്റെ കീ ഉള്ള വേരിയൻറ്റ് എനിക്ക് തോന്നുന്നത് ഞാൻ ഉദ്ദേശിച്ച 120 കിലോമീറ്റർ ട്രൂ റേഞ്ച് 4 കിലോ വാട്ട് അവർ ബാറ്ററിയിൽ ഈസി ആയിട്ട് കിട്ടും. മാത്രമല്ല അതിന് ഓൺ the road price 1.5 ലക്ഷം രൂപയിൽ താഴെ വരുള്ളൂ. ആ വണ്ടി എനിക്ക് എൻ്റെ എല്ലാ കണ്ടീഷൻസും വെച്ച് നോക്കുമ്പം സ്യൂട്ടബിളാണ്. ഓലയുടെ ജനറേഷൻ 1 ഇറങ്ങി അന്ന് മുതൽ ഞാൻ ഓല വാങ്ങാൻ വേണ്ടി നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ഞാൻ ഓലേനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ ഓലേനെ സത്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വീഡിയോസ് ഞാൻ ചെയ്തത് ഓലേനെ കുറിച്ച് തന്നെയായിരിക്കും. പക്ഷേ ഞാൻ ഇപ്പോൾ വാങ്ങാൻ പോകുന്നത് ഓല തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിനോട് വണ്ടിനെ പറ്റി സംസാരിച്ചിട്ടുള്ളത് ഓലേനെ കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും മോശം സർവീസുള്ള വണ്ടിയായിരുന്നു ഓല. പക്ഷേ ഇപ്പം സത്യം പറയുകയാണെങ്കിൽ അവർ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡെലിവറിയിലൊന്നും യാതൊരു, അതായത് സർവീസിന് കൊടുത്ത വണ്ടി നമുക്ക് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അര ദിവസം കൊണ്ടോ തിരിച്ച് കിട്ടുന്നുണ്ട്. സാധാരണ ഒരു നോർമൽ സ്റ്റേജിലേക്ക് ഓലയുടെ സർവീസ് എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഓലയുടെ പല സർവീസ് സെൻ്ററുകളും വിസിറ്റ് ചെയ്ത് നോക്കി. പണ്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് വണ്ടികൾ അവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു, അതായത് സർവീസിന് കൊണ്ടുവന്ന വണ്ടി തിരിച്ചു കൊടുക്കാൻ പറ്റാണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കറക്റ്റായിട്ട് അവർ സർവീസ് ചെയ്തിട്ട് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം സർവീസ് ഒരുപാട് മെച്ചപ്പെട്ടു. അവർ ഒരുപാട് സ്ഥലത്ത് പുതിയ സർവീസ് സെൻറ്ററും അതുപോലെ തന്നെ കുറേ ടെക്നീഷ്യൻസിനെയും അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം അവർ പറഞ്ഞത് സത്യമാണ്. അതെല്ലാം അവരിപ്പം പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഓലയുടെ ഏറ്റവും വലിയ പ്രശ്നം അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. മോശം ബിൽഡ് ക്വാളിറ്റിയാണ്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ നമ്മളിപ്പം ഏതൊരു വണ്ടി എടുക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യാണ്ട് നമുക്ക് ഒരു വണ്ടി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യനിർമ്മിതമായ ഏതൊരു സാധനത്തിനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം ഈ കാര്യം ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യുകയാണ്. 120 കിലോമീറ്റർ ട്രൂ റേഞ്ച് ഞാൻ എന്തിനാണ് വേണമെന്ന് പറഞ്ഞതെന്ന് ഒരു പക്ഷേ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ താമസിക്കുന്നത് തലശ്ശേരിയാണ്, എൻ്റെ തറവാട് കോഴിക്കോടാണ്. അപ്പം തലശ്ശേരി എന്ന് പറയുകയാണെങ്കിൽ കറക്റ്റ് തലശ്ശേരിയല്ല, ഉള്ളോട്ട് ഒരു 5-6 കിലോമീറ്റർ പോകണം. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന്, തലശ്ശേരിയിലെ വീട്ടിൽ നിന്ന് കോഴിക്കോട് തറവാടിലേക്ക് ഏകദേശം 80 കിലോമീറ്ററാണ്. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, നമ്മളിപ്പോൾ ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു 30-40 കിലോമീറ്റർ മുന്നോട്ട് കാണണം, ട്രൂ റേഞ്ച് കിട്ടുന്ന വണ്ടിയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കൃത്യമായിട്ട് നമ്മൾ റേഞ്ച് നോക്കി എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ 120 കിലോമീറ്റർ വേണമെന്ന് പറഞ്ഞത്. ഈ സ്വിഗ്ഗി, സൊമാറ്റോ, അതുപോലെ തന്നെ ഈ ഡെലിവറി ജോബെല്ലാം ചെയ്യുന്ന എൻ്റെ കുറച്ച് സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ഇതേ വണ്ടി ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ച ഓലയുടെ X variant 4 kilowatt hour battery വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 4-5 പേരുണ്ട്. അപ്പം അവർ ഒരു ദിവസം 150-200 കിലോമീറ്റർ അല്ലെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ കിലോമീറ്റർ ഓടുന്ന ആൾക്കാരാണ് ഒരു ദിവസം. അപ്പം ഇവർ എനിക്ക് തോന്നുന്നു ഒരു 3 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 2.5 മാസം കൊണ്ട് ഇവർ ഏകദേശം ഒരു 15,000 കിലോമീറ്ററെങ്കിലും ഓടും. അപ്പം അവരോടും കൂടി ഒന്ന് ഞാൻ അഭിപ്രായം ചോദിക്കും. എന്നിട്ട് അവർ ഹാപ്പി ആണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല.